ഇസ്ലാമിക തീവ്രവാദികളാൽ ക്രൈസ്തവർക്കുണ്ടാകുന്ന പീഡനങ്ങളും കൂട്ടക്കൊലപാതകങ്ങളും ആഫ്രിക്കൻ രാജ്യങ്ങളിൽ ഇപ്പോൾ പരിധിയില്ലാതെ വർദ്ധിച്ചിരിക്കുകയാണ്. പ്രത്യേകിച്ച് സബ് സഹറാൻ ആഫ്രിക്കൻ രാജ്യങ്ങളായ Nigeria, Congo, Burkina Faso, Mozambique തുടങ്ങിയ രാജ്യങ്ങളിൽ അതിശക്തമായ നിലയിൽ പ്രതിദിനം ക്രൈസ്തവ വംശഹത്യകളും പീഡനങ്ങളും പെരുകിക്കൊണ്ടിരിക്കുന്നു. സുഡാനിലും ഉഗാണ്ടയിലും വ്യക്തമായ രീതിയിൽ തന്നെ ക്രൈസ്തവ പീഡനങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആരെയും അമ്പരിപ്പിക്കുന്ന വിധത്തിലാണ് നൈജീരിയയിലും കോങ്കോയിലും ക്രൈസ്തവ പീഡനങ്ങളും വംശഹത്യകളും വർദ്ധിച്ചിരിക്കുന്നത്. എന്നാൽ ഗാസയിലോട്ട് മാത്രം നോക്കിയിരിക്കുന്ന മാധ്യമങ്ങൾക്ക് ഇതൊരു വാർത്തയല്ലാത്തതിനാൽ ലോകം ഈ ക്രൂരമായ വംശഹത്യയെക്കുറിച്ച് അറിയാതെ പോവുകയാണ്. രണ്ടായിരത്തി ഒൻപത് മുതൽ ഇങ്ങോട്ടുള്ള കാലഘട്ടം എടുത്ത് പരിശോധിച്ചാൽ നൈജീരിയയിൽ മാത്രം ഭീകരവാദികളാൽ കൊല്ലപ്പെട്ട ക്രൈസ്തവരുടെ എണ്ണം ഒന്നേകാൽ ലക്ഷമാണ്. തകർത്തെറിയപ്പെട്ട ക്രൈസ്തവ ആരാധനാലയങ്ങളാവട്ടെ ഇരുപതിനായിരത്തിനടുത്തും. അതിശക്തമായ തീവ്രവാദ അധിനിവേശം നിലനിൽക്കുന്നതിനാൽ നാട് വിട്ടു പോകാൻ നിർബന്ധിതരായത് ഒന്നേകാൽ കോടിയോളം ക്രൈസ്തവരുമാണ്. ലോകത്തെ മുഴുവൻ അമ്പരപ്പിക്കുന്ന ഈ കണക്കുകൾ ഇപ്പോൾ അടുത്ത ആഫ്രിക്കൻ രാജ്യമായ കോങ്കോയിലും അച്ചട്ടാകുമെന്ന് ഉറപ്പിച്ചുകൊണ്ടാണ് കനിവ് ലവലേശമില്ലാതെ ക്രൈസ്തവരെ കൊന്നു തള്ളാനും കഴിയുന്നത്ര ആളുകളെ ഇസ്ലാമിലേക്ക് നിർബന്ധിതമായി ചേർക്കുവാനും ആഹ്വാനം ചെയ്തുകൊണ്ട് അതിശക്തമായ jihad ഇന് ആഹ്വാനം ചെയ്യുന്ന വീഡിയോ ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്ക പ്രവിശ്യയുടെ ടെലിഗ്രാമിലൂടെ പുറത്തുവിട്ടിരിക്കുന്ന ഒരു വീഡിയോയിലാണ് ക്രിസ്ത്യാനികളെ ഭീഷണിപ്പെടുത്തുകയും അവരെ വംശഹത്യ ചെയ്യാൻ ആഹ്വാനം ചെയ്യുകയും മുസ്ലിങ്ങളോട് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലേക്ക് ഹിജ്റ ചെയ്യണമെന്നും jihad നടത്തണമെന്നും ശക്തമായി ആഹ്വാനം ചെയ്യുന്നത്. jihad ഉം ദാവയും മതപരിവർത്തനം എന്ന പേരിൽ ഇസ്ലാമിക് സ്റ്റേറ്റ് സെൻട്രൽ ആഫ്രിക്ക പുറത്തിറക്കിയ പതിനെട്ട് മിനിറ്റ് ദൈർഘ്യമുള്ള വീഡിയോയിലാണ് ആഫ്രിക്കൻ ക്രിസ്ത്യാനികളെ ഭീഷണിപ്പെടുത്തുകയും jihad നടത്താൻ മുസ്ലിമുകളോട് ഗ്രൂപ്പിൽ ചേരാൻ ആഹ്വാനം ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. ആഫ്രിക്കയിൽ ഉടനീളമുള്ള മുസ്ലിമുകളോട് ഡെമോക്രാറ്റിക് റിപ്പബ്ലിക് ഓഫ് കോങ്കോയിലേക്കും അല്ലാത്തവർ മറ്റു രാജ്യങ്ങളിലേക്കും പോയി ഐ എസിൽ ചേരാനും അങ്ങനെ jihad ഇനെ സഹായിക്കാനും അത്തരത്തിൽ ഇസ്ലാമിൻ്റെ മതപരമായ ബാധ്യതകൾ നിറവേറ്റണമെന്നും jihad നിങ്ങളുടെ മഹത്വത്തിലേക്കും അതിജീവനത്തിലേക്കുമുള്ള പാതയാണെന്നും നിങ്ങളോട് പ്രാർത്ഥിക്കാനും വ്രതമെടുക്കാനും തീർത്ഥാടനം നടത്താനും കൽപ്പിച്ച അള്ളാഹു തന്നെയാണ് നിങ്ങളുടെ മതത്തെ പിന്തുണയ്ക്കാനും അതിൻ്റെ ശത്രുക്കളോട് പോരാടാനും jihad ചെയ്യാൻ നിങ്ങളോട് കൽപ്പിച്ചിരിക്കുന്നതെന്നും അതിനാൽ സൃഷ്ടാവിൻ്റെ വിളിക്ക് ഉത്തരം നൽകിക്കൊണ്ട് മുജാഹിദീനുകളുടെ സൈനിക ക്യാമ്പുകളിൽ ചേരണമെന്നും നിങ്ങൾ എവിടെയായിരുന്നാലും ക്രിസ്ത്യാനികളുടെയും ജൂതന്മാരുടെയും സൈന്യങ്ങളുമായി യുദ്ധം ചെയ്യുകയും വേണമെന്ന ആഹ്വാനവും ഈ വീഡിയോയിൽ കാണാം. ഉഗാണ്ടയിലെ ക്രിസ്ത്യാനികളെ കൊല്ലുന്നതിൻ്റെയും അവിടുത്തെ ഡസൻ കണക്കിന് ക്രിസ്ത്യാനികളെ ഇസ്ലാമിലേക്ക് നിർബന്ധിതമായി മതപരിവർത്തനം ചെയ്യുന്നതിൻ്റെയും അനിവാര്യതകളെ ബോധിപ്പിക്കുന്ന പ്രസംഗങ്ങളുടെ പരമ്പര തന്നെയും ഈ വീഡിയോയിലുണ്ട്. വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ദൃശ്യങ്ങളും സന്ദേശങ്ങളും മനുഷ്യ മനസാക്ഷിയെ മരവിപ്പിക്കുന്ന വിധത്തിലുള്ളതാണ്.
മതവിശ്വാസങ്ങളുടെയും ജിഹാദിന്റെയും പേരിൽ നിഷ്കളങ്കരായ മനുഷ്യരെയാണ് ഇത്തരത്തിൽ ഭീകര സംഘടനകൾ കൊന്നൊടുക്കുന്നത്. പാലസ്തീനിലെ ഗാസയിൽ ഒരു muslim കൊല്ലപ്പെടുമ്പോഴും മാനവികതയുടെ പെരുമ്പറ മുഴക്കി ലോകമെങ്ങും പ്രതിഷേധത്തിന് ആഹ്വാനം ചെയ്യുന്നവരാരും ആഫ്രിക്കയിൽ നടക്കുന്ന ഈ ക്രൈസ്തവ നരനായാട്ട് കാണാത്തതും കണ്ടിട്ട് അനങ്ങാത്തതും അങ്ങേയറ്റം അപലപനീയമാണ്. ക്രൈസ്തവ സമൂഹത്തിന് ആരുടെയും ഓശാരം വേണ്ട. പക്ഷേ എല്ലാ മനുഷ്യരെയും പോലെ ഈ ഭൂമിയിൽ ജീവിക്കുവാനും ഏക സത്യദൈവത്തെ ആരാധിക്കുവാനും അവർക്ക് അവകാശമുണ്ട്. ആ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെട്ടേ പറ്റൂ.